ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ആദ്യമായിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ഒരു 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 ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണിത്. കണ്ടോ, നിങ്ങളിത് കാണുന്നുണ്ടോ? ഇത് ഞാൻ ആദ്യം കണ്ടപ്പോൾ ഉള്ള എക്സ്പ്രഷനൊക്കെ ഭയങ്കര കോമഡി ആയിരുന്നു. ഞാൻ ഞാൻ ഞെട്ടിപ്പോയി ഇങ്ങനെ ഒരു സാധനം കിട്ടി. അപ്പൊ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു സാധനമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. എന്റെ എന്റെ എന്നോടാണെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോ എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ പരിപാടിക്കൊക്കെ സപ്പോർട്ട് ചെയ്യോ സപ്പോർട്ട് ചെയ്യോ എന്ന്.
ഉം.
ഇതിലും വലിയ എന്ത് സപ്പോർട്ടല്ലേ. ഓ, വിത്ത് ഹാൻഡിൽ. ഓ, ഇത് അടയ്ക്കാനൊക്കെ പറ്റും. പെട്ടിയാ. അമ്പമ്പോ, ഇതെന്താ ഊരി വരാത്ത?
ഉം, അതെ.
ഓ, എന്തൊക്കെ സാധനങ്ങളാണ് നോക്ക്.
ഇതെന്താ ഇതാ അടപ്പാ.
Thank you. Hi, എന്ത് രസം.
ഇങ്ങോട്ട്
Thank you, thank you.
Welcome. ഇത് ഉപയോഗം നടത്തരുത്.
നല്ല ചുറ്റിക. ഞാനിത് തരുന്ന പ്രശ്നമില്ല.
റിപ്പറിന്റെ ഉപയോഗം ചെയ്യരുത്. ഇതാ
എന്റെ ടൂൾസ് തന്നെ കണ്ടിട്ടില്ലല്ലേ? എന്തെല്ലാം ടൂൾസ് ഉണ്ടെന്ന്.
ഞാനതാ ഉദ്ദേശിച്ചത്, മറ്റേ മുറുക്കണമെന്നൊക്കെ പറഞ്ഞതേ.
ഓ, ഞാനൊരു കാര്യം സത്യസന്ധമായിട്ട് ചോദിച്ചോട്ടെ, ഇത് ശരിക്കും നിങ്ങളും മേടിക്കണോന്ന് ബക്കറ്റ് ലിസ്റ്റിൽ വെച്ചിരുന്നല്ലേ?
അല്ല, ഇതെന്റെ കയ്യിലുണ്ട് വേറെ.
ആണോ?
ഓ
ഓ, ഇതെനിക്ക് സ്വന്തം. നാളെ തൊട്ട് പണിക്ക് പോവാം.
ആ, ശരിക്കും അതായിരിക്കും നല്ലത്. കുറെ പിള്ളേർ രക്ഷപ്പെടും.
അതെ, ഞാൻ തന്നെ എൻ്റെ കേക്ക് ഞാൻ തന്നെ പാടി മുറിക്കുന്നത്. Happy birthday to me, happy birthday to me.
ടോമിയോ?
Tomy അല്ല,
അമ്മയ്ക്ക് happy delivery day.
happy delivery day, happy delivery day ആദ്യം കൊടുക്കാം അല്ലേ? ബാ, ഹാപ്പി ഡെലിവറി ഡേ.
ഇല്ല, അതിലേക്കുള്ളത്.